Hello guys, welcome back to my channel. എന്താണെന്ന് വെച്ചാൽ മുടി കളർ ചെയ്യാൻ വേണ്ടി പോണേണ്. വീട്ടിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. എൻ്റെ അച്ഛന് കളർ ചെയ്യണത് അത്രയ്ക്ക് ഇഷ്ടമല്ല. എന്നാലും എനിക്കൊരു ഇഷ്ടം തോന്നിയിട്ട് ഞാനൊരു ഹെയർ കളറിൻ്റെ ഇത് വാങ്ങിയായിരുന്നു. അപ്പോൾ ഞാനോർത്ത് ഇത് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ മാത്രമല്ല കേട്ടോ ചെയ്യണത്, ഞാൻ എൻ്റെ ചേച്ചിമാരൊക്കെ ഉണ്ട്. ആ വന്നി വന്നി ചേച്ചി അനിയത്തി എല്ലാവരും ഉണ്ട്. എനിക്ക് സീൻ അധികം ഇല്ലെങ്കിലും അവർക്ക് നല്ല സീനാവും. എന്നാലും അവളുമാരും തേക്കലുണ്ട്. നോക്കാം എന്താവും, ഞാൻ അവരെ കൂടി വിളിച്ചിട്ട് വരാവേ. അപ്പോൾ ഗായ്സ്, ദേ എൻ്റെ കസിൻസൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരുത്തി അതിൻ്റെ പിള്ളേരെ പിടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. വാ മുത്തേ, ഇങ്ങോട്ട് വാ. അയ്യോ നാണം, ഇങ്ങോട്ട് വാടി. ഇതാണ് എൻ്റെ ഒരു കസിൻ. ഇവളുടെ കല്യാണമാണ് ഏപ്രിൽ 13-ാം തീയതി. ഇവക്കും കളർ ചെയ്യണമെന്നുണ്ടായി. നീ ഇവള് ചിലപ്പോഴേ ചെയ്യത്തുള്ളൂ കേട്ടോ. ചെന്ന് പറ മുത്തേ.
ഇൻസ്റ്റഗ്രാമിൽ സർപ്രൈസ് ആയിട്ട് അത് പറയാന്ന് വിചാരിച്ചു, നീ അത് ഇപ്പളേ പറഞ്ഞു.
എന്ത് കല്യാണത്തിന്?
ആ ഡേറ്റ്.
ഓ ആരും അതോട് അറിഞ്ഞിട്ടില്ലടാ. ഞാനിവളുടെ പെണ്ണാളെ അന്ന് തന്നെ സ്റ്റോറി ഇട്ട് നാട്ടുകാർ മൊത്തം അറിയിച്ചതാ. ആ വേറെ ഒന്നും പറയണ്ടല്ലേ.
മതി.
ആ. വാ പൊന്നു. ആദിയുടെ അമ്മയുണ്ടോ പൊന്നു? ആ ആദി ചെയ്യണോ കളർ ചെയ്യണോ? ആദി കളറ് ഈ കളർ ഇങ്ങനെ മുടി ഇങ്ങനെ മുടിയാക്കണ. ആ ഞാനും പൊന്നു ഇപ്പൊ ചെയ്യണുണ്ട്. മുത്ത് ചിലപ്പോഴേ ചെയ്യത്തുള്ളൂ. വാ സാനിയ. ആ ഇതുങ്ങളെല്ലാം ഭയങ്കര കൂതറകളാണ് കേട്ടോ. പക്ഷെ ക്യാമറ കണ്ടപ്പോ എല്ലാവരും ഭയങ്കര പാവത്തിനെ പോലെ. ഇങ്ങോട്ട് വാ മുത്തേ. ആ ചിലപ്പോ 5 മിനിറ്റ് കഴിയുമ്പോ തടി സ്വരൂപം എടുത്തോളൂ. ഇങ്ങോട്ട് വാ. എടി അത് കുരു വന്ന് പൊട്ടിയടി സാനിയ.
അത് കളറിന്റെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ.
അപ്പൊ നമുക്ക് ചെയ്യാം മുത്തേ. അത് അതെ
ആദ്യം അത് ഇപ്പഴല്ല, കുറച്ച് കഴിയുമ്പോ.
എന്നാ നീ എടുത്ത് ചെയ്തോ, നീ കലർത്ത്. അപ്പൊ ഇത് മുത്താണ്ടാ കലർത്തണം. മുത്ത ഇവിടെ നിന്ന് കലർത്ത്. എനിക്ക് അത് ഇൻഗ്രീഡിയൻസ് ഒക്കെ പറഞ്ഞു കൊടുക്കണം. ചിക്കൻ കറി ഉണ്ടാക്കാൻ എനിക്കിത് കണ്ടിട്ട് മറ്റേ ചിക്കൻ വറുക്കുമ്പോ
അതെ. നിക്കാ, നീ ചെയ്യട്ടെ.
എണ്ണ കളറില്ലേ അതുപോലെ തോന്നുന്നു. ദൈവത്തിനറിയാം. എടി മിണ്ടല്ലേ മിണ്ടല്ലേ, അതൊന്നും ഇവിടെ ആരും പറയല്ലേ.
ഡ്രീം കേക്ക് ഓർമ്മ.
പാലടക്കട്ടെ.
ഞങ്ങളെ വിട്ടേരെ, ഞങ്ങളെ വിട്ടേരെ, ഞങ്ങള് ചൂടെടുക്കണേ. എന്റെ കൈ ഇത്രേ ഉള്ളു.
ഇത്രയുള്ള ഇത് രണ്ടും കൂടി വെറുതെ കലർത്തണം.
ആ, രണ്ടും കൂടി മിക്സ് ചെയ്യണം, അത്രേ ഉള്ളു.
നീ പറഞ്ഞ ഇത് നോക്കണേ, ഞാൻ കാണിച്ചേ.
പൊട്ടിക്കണം.
ഇത് കണ്ട ഈ രണ്ട് സാധനം ഇതൊന്നാമത് വെട്ട ഞാൻ ഒന്നും കൂട്ടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇവിടെ ഞാനൊരു വെട്ടത്തിന് ഒരു മറ്റേ ഇത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഭയങ്കര വെള്ളച്ചിരിക്കണത്. ഇതുണ്ടോ, ഇത് ഒരെണ്ണം ഇതൊരെണ്ണം, ഇത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് തേക്കണം. എടി എങ്ങനെ ഞാൻ തേക്കുമ്പോൾ ഞാനൊന്ന് പിൻട്രസ്റ്റിൽ നോക്കട്ടെ. ഞാൻ എങ്ങനെ തേക്കണമെന്ന് എനിക്കറിയത്തില്ല. ഞാനപ്പോൾ പിൻട്രസ്റ്റിൽ നോക്കാം. ഇതെന്ത് കളറാണ്?
തേക്കണത് ഇപ്പൊ എന്നാ മാറ്റിയേക്കുന്നു.
പൊടി അങ്ങനെയല്ല, ഡിസൈൻ ഒന്നും നോക്കണ്ടേ. ഇതെന്ത് കളറായി നമുക്ക്?
Berry plum.
ആ, ഞാൻ എടുത്തിട്ടുള്ള കളറ് ബെറി പ്ലം എന്ന് പറഞ്ഞിട്ടൊരു കളറാണേ. അതൊരു പ്രത്യേക കളറ്,
ഞാനന്ന് പറഞ്ഞ പോലെ.
Berry plum. ഒന്നു.
ആദ്യം മാറി എന്റെ മോന്തൊക്കെ കളർ നല്ല
അയ്യോ, ഇതാണ് അടി, ഇത് കറക്റ്റ് പർപ്പിളാണല്ലോ.
കണ്ടിട്ട് എന്തോ
ഇതോ ദൈവത്തിനറിയാം, കറക്റ്റ് ഹിന്ദിക്കാരിയാവോ.
നല്ല രസം. പിന്നെ നമ്മുടെ മറ്റേ പുലിപ്പട്ടിയുടെ കാര്യം ഓർമ്മയുണ്ടോ?
മുത്തേ വഴിയരിയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ മുത്തേ?
ആ, മുണ്ടാണ്ടിരി.
അയ്യേ. ദേ ദേ.
ആദിക്കും തേക്കട്ടെ അവന്.
വേണ്ടടി പൊടി
ഇച്ചിരി തേക്കാടി, ഏതാ അവന്റെ മുട്ടയിലും ഇത്തിരി തേക്കാം.
പൊടി മുളച്ചു വന്നില്ല.
എനിക്ക് കൊറേ തേക്കണ ഇഷ്ടം.
അയ്യോടി, അത്രയൊന്നും ആയിട്ടില്ല.
ആദീനെ കാണണില്ലല്ലേ?
എനിക്ക് കൊറേ വേണ്ടേ?
വീഡിയോ എടുക്കണേ.
ആ, പറയല്ലേ പറയല്ലേ.
സർപ്രൈസ്. സോറി, എനിക്കറിയില്ലായിരുന്നു.
എനിക്ക് കൂടുതൽ വേണം.
മാമ മനസ്സിൽ വായിച്ചു.
എവിടെ ഞങ്ങളെ കൂട്ടില്ലേ?
നിങ്ങൾ പോണേണോ?
കൂടെ ആ മാധവനെ കൊണ്ടുപോകണം കേട്ടാ.
ആ, അയ്യോ പോടാ ബെല്ല.
ബെല്ല പോ, ബെല്ല പോ, നിന്നെ കേറ്റാത്ത് കേറ്റ, നീ പുറത്താട്ടിറക്കിയേ.
മാമ പുറത്താക്ക്, മാമിനെ പുറത്താക്ക്. ഒരു സർപ്രൈസ് ഉണ്ട് നിനക്ക്, നീ പുറത്തിറങ്ങ്.
ഇതിപ്പോ ബെല്ലയുടെ
എടി അവന്റെ ചെവി കൂടി ചെയ്താലേടി, രണ്ട് ചെവി.
അച്ഛൻ കൊല്ലുവടി. അച്ഛൻ അവളെ നെറ്റിയിൽ പൊട്ടോട്ടേനെ എന്നെ കൊന്നില്ലെന്നേള്. ബെല്ലയുടെ ഞാൻ
മാമനോട് പറയണ്ട, അതൊരു സർപ്രൈസ് ആക്കാം.
അതായിരിക്കും ശരിക്കും സർപ്രൈസ്.
പറയട്ടാ, ഞാനേ ഇതിപ്പോ ബെല്ലയുടെ റൂമായി അവളെ എടുത്തേക്കണേ. അതുകൊണ്ട് ഇവിടെ ഞങ്ങൾക്കിപ്പോ കയറാനൊന്നും പറ്റത്തില്ല. അത് അവളെ പുറത്തിട്ടേനാണ് ഇപ്പൊ ചാടി അകത്താട്ട് കയറിയിട്ടുണ്ടായി. ഇപ്പൊ പുറത്താട്ട് പിന്നെ ഇട്ടിട്ടുണ്ട്. അയ്യോ, ഞാൻ നോക്കണ്ടേ എങ്ങനെ ചെയ്യണമെന്ന്. ബെറി
എന്താ മുടി തേക്ക്? എനിക്ക് കൊറേ ഇഷ്ടങ്ങളുണ്ടത്.
പ്ലം ഹെയർ കളർ.
ഇഷ്ടങ്ങളുണ്ടാകുക.
അത് കൊറേ എനിക്ക് തേക്കണമെന്ന് ഇഷ്ടം.
അടി നല്ല അടി, എനിക്ക് പുറകിൽ മാത്രം മതിയടി.
എന്താണ്
അതെ, ഇതാണ് ട്ടാ കളറ്.
ഇത്ര അടിക്കാൻ ആളില്ലേ?
പൊന്നൂന് ഇറക്കമുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
എനിക്ക് ഇത്തിരി മാത്രം മതി കേട്ടോ, എനിക്ക് കുറച്ച് ലൈൻ പോലെ.
എനിക്ക് അടിക്കണം.
ഈ കളറാണ് ഇത്.
എനിക്ക് അടിക്കണം.
നോക്കാം, ഇത് ബ്ലാക്ക് അടിച്ചാൽ മാറുവാ എങ്ങാനും. ഞാൻ ഇതിന് മുമ്പ് ഒരു വട്ടം ഹെയർ കളർ ചെയ്തായിരുന്നു. അതിൽ ഞാൻ ഇവിടെ രണ്ട് കട്ട് പീസിൽ വെള്ളം അടിച്ച് സീഡാക്കി.
എടോ എടോ
പിന്നെ ഞാൻ ബ്ലാക്ക് പിന്നെ രണ്ടാമത് വാങ്ങി അടിച്ച്, അത് ഡൈ ചെയ്ത്.
ഡൈ ചെയ്ത്.
എന്നിട്ട് അത് പിന്നെ വെയിലത്ത് കടന്ന് ഈ കളറായി.
Wow, nice hair.
കൊതിച്ച് തള്ള പോ.
ഞാൻ തേക്കാം.
ഞാൻ ചെയ്തോളാട്ടാ.
ഞാൻ ചെയ്യാം.
അതിന്റെ ക്രെഡിറ്റ് അങ്ങനെ ആരും മേടിക്കണത്.
എന്ത് ആദി അലമ്പുണ്ടാക്കല്ലേ ആദി.
അതല്ല, താഴെ പോഴും, താഴെ പോകും, താഴെ പോടും.
എനിക്ക് മുടി തേച്ചതാ.
ആ തേച്ച് തരാം. അച്ഛനെ വിളിച്ച് ചോദിച്ചു നോക്ക്.
ആദിയുടെ അച്ഛനെ വിളിക്ക്, ചോദിക്കേ ഞാൻ തേച്ചോട്ടെ എന്ന് ചോദിക്കാം. എന്നിട്ട് നമുക്ക് തേക്കാം.
അമ്മക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു വികാരവും ഇല്ല, തേച്ചാലും ഇല്ല തേച്ചില്ലേലും.
അതെ, എനിക്ക് തേച്ചാ മതി. അത് ഉള്ള.
പൊടി പിന്നെ മിന്നലൊന്നും ഇടല്ലേടി.
പൊടിയൊക്കെ കഴിച്ചിട്ടിരിക്കണം.
അമ്മച്ചിക്ക് തേക്കണ്ടേ?
ആ ഓക്കെ വാ.
കല്യാണ അയ്യാ, വെറുതെ ഇങ്ങനെ തേച്ചാ മതിയാ?
മതി, ഇങ്ങോട്ടിരിക്കി.
തേച്ച അപ്പൊ ഇനി മറ്റേ അലൂമിനിയം ഫോയിലൊന്നും വെക്കണ്ടേ?
മുത്തേ കൊളവാകും മുത്തേ.
ഒന്നും വേണ്ട.
ആണോ?
എടി എങ്ങനെയാ നീ തേക്കാൻ പോണ?
എവിടെയാ കസേര എടുത്തേ?
പുറത്തുനിന്നൊരു കസേര എടുത്ത്,
കയ്യാണിച്ച്
പുറത്തുനിന്ന് കസേര എടുക്ക.
ആ
ഇതിലങ്ങോട്ട് ഇരിക്കുന്നു. ആ ഇതിലിരുന്നാ പറ്റും.
എടി മുത്തേ, നമുക്ക് അക്കറിയേണ്ടി ഉള്ളതല്ലല്ലോ, ഇച്ചിരി തേക്കാം.
വേണ്ട, എന്റെ തലയിൽ കുഞ്ഞി, എനിക്ക് എന്റെ തലയിൽ പൊളത്ത്.
ചേട്ടി അച്ഛനെ വിളിച്ചേറ്റെ ചോദിക്കുവാ.
ഒന്ന് വിളിച്ചു കൊടുത്തേ. ബെല്ല,
ഇപ്പൊ തന്നെ കയ്യിലിട്ട് കളറായി പോണില്ല.
ഞാനിത് പുറകിലും ഇവിടെ മാത്രം ചെവി ചെയ്യാം, ബാലൻസ് തന്നെ ചെയ്യാം.
ബെല്ലൊക്കെ ചെയ്ത അടിപൊളിയായിരിക്കും.
ഇവിടെ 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 ബാക്കിലും തേക്കാൻ നോക്കി. ബാക്കിൽ അത്യാവശ്യം തന്നെ ഇങ്ങനെ ഇങ്ങനെ തേക്കാന്ന് വെച്ച് ഫ്രണ്ടിൽ തേക്കണോ? ഫ്രണ്ടിൽ തേക്കണ്ടല്ലേ? ബാക്കിൽ എന്തായാലും ഇങ്ങനെ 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 തേക്കാന്ന് വെച്ച്. ബാക്ക് ആര് കാണാൻ? ഞാൻ കാണുന്നില്ലല്ലോ. എനിക്ക് എന്റെ മുഖം മാത്രം എനിക്ക് നോക്കിയാൽ പോരെ, ഞാൻ പുറകെന്തായാലും കാണാൻ പോണില്ലല്ലോ.
അച്ഛനെ വിളിച്ചു കൊടുക്കുക. ചെല്ലിതേ, അച്ഛനെ വിളിച്ചു തരും അമ്മ. ചെല്ലു, അച്ഛനെ വിളിച്ചു തരും. ചേട്ടടി മിന്നു തലയ്ക്ക് വെച്ചിട്ട് കുറച്ചേരായേ.
ആ നിക്കേ, ആ കുറേ നേരം വെക്കാൻ മല്ലേ?
ഇല്ല വാ.
ആണോ? എന്നാൽ ഞാൻ ഇനി തേക്കാൻ തുടങ്ങട്ടെ, ഞാൻ കസേരയിലിരിക്കാം. അപ്പോൾ ഗായ്സ് ദേ ചെയ്യാൻ വേണ്ടി തുടങ്ങാൻ പോണേണ്. ദൈവത്തിനറിയാം എന്താണ് ഈ കാണിക്കണ തല
ആദി
തടിച്ചല്ലേ?
ഇങ്ങോട്ട് വാ.
പൊന്നു വാലടക്ക്.
ആ വാ, ആദി കേറ്. എന്നിട്ട് വാലടക്കാം. പെട്ടെന്ന് കേറി വാലടച്ചു. ബെല്ലനെ കിട്ടും. ആ ഒന്ന് പിടിച്ചിറക്കിക്കാം. എനിക്കിഷ്ടമല്ല, എനിക്ക് പേടി അത്ര ഉള്ളു.
ദൈവത്തിനറിയാം എന്താവും. അച്ഛൻ ചിലപ്പോൾ വീട്ടിൽ കയറ്റുമെന്ന് അറിയത്തില്ല. ഫാനിന്റെ സൗണ്ട് കേൾക്കണുണ്ടാ? എനിക്കറിയത്തില്ല. നമുക്ക് ഈ മൈക്ക് ഇങ്ങനെ മൂടി വെച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചാലാ.
എന്തെന്നാ ചോദിക്കാൻ പോണ? കളർ ചെയ്യാനായിട്ട്
കോക്കച്ച.
കളർ ചെയ്യാൻ സമ്മതിക്കുമെന്നാണോ?
കോക്കാച്ച.
പോക്കാ ചെയ്യാം.
ആദിക്കും കളർ ചെയ്യണമെന്നാ പറയണ. അപ്പൊ ആദ്യം ആദിയുടെ അച്ഛനോട് ചോദിക്കട്ടെ ട്ടാ. സമ്മതിക്കണേണെങ്കിൽ ചെയ്യാം. സമ്മതിക്കോ ആദി? പറയണ്ട.
ഹലോ.
അച്ഛാ, ഞാൻ കളർ ചെയ്യട്ടെ മുടിയില്?
എന്ത് കളറ്?
Red red.
Red.
കുറച്ച് വെച്ചോ.
Okay, love you പറഞ്ഞു.
ഓക്കെ.
ലവ് you പറഞ്ഞു.
Love you.
Love you.
എന്നാ പറ, എന്ത് പറ?
ഇങ്ങനെ വേണം അച്ഛന്മാരായ.
ഗൈസ് ഞാനും കളർ ചെയ്യാൻ പോണേന്ന് പറ.
ഞാനും കളർ ചെയ്യാൻ പോണേ.
ഇങ്ങനെ ഒരു
കയ്യപ്പഴ
ഹാപ്പി
ഓപ്പറേഷൻ ചെയ്യുമ്പോ
എനിക്ക്
അച്ഛൻ സമ്മതിച്ചു. ഇനി അച്ഛാമ്മ വരുമ്പോ എന്താവും ദൈവത്തിനറിയാം. അപ്പ അമ്മക്കറിയാം.
അച്ഛാമ്മല്ല, അമ്മാമ്മ.
ആ അമ്മാമ്മ ഇനി വീട്ടിൽ കയറ്റുവാന്നറിയില്ല കേട്ടോ. പൊന്നൂനെ അതേ മകളെയും കൊച്ചുമോളെ വീട്ടിൽ കയറ്റുവാന്നറിയില്ല. കൂടെ എന്നെ. ഇവർക്ക് ഞാനാണ് കളർ കൊടുത്തത്.
അപ്പൊ അവര് കളർ ചെയ്ത് എനിക്ക് കുഴപ്പമില്ല, എനിക്കും കളർ ചെയ്യാം. അതിന്റെ അർത്ഥം.
മുത്തേ നോക്കി കണ്ടൊക്കെ ചെയ്യണേ.
യെസ്, ഒരു പ്രശ്നമില്ല, നീ ഇരുന്നാ മാത്രം മതി.
വിരലിത് എവിടേക്ക്? ഞാൻ പോരാവേ.
ഒരു വിരല് കാണാൻ.
എനിക്ക് ഇത് കഴിഞ്ഞിട്ട് എനിക്ക് റീൽ എടുക്കാൻ പറ്റുവാ, വല്ലതും ബ്ലാക്ക് അടിക്കണ എന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. ഇച്ചിരി ഇത്തിരി വെച്ചിട്ട് മതിട്ടാ, കളർ അധികം വരണ്ട.
നെറുക തൊട്ട് തുടങ്ങണ്ടല്ലേ?
വേണ്ട വേണ്ട. കണ്ടോ കളർ കണ്ട? ഇത് ഞാൻ ഉദ്ദേശിച്ച റെഡായിരുന്നു, പക്ഷെ ഈ കളറാ വന്നാ കുഴപ്പമില്ലല്ലേ, അല്ലേന്ന് തോന്നുന്നു. ആദ്യം ചെയ്യണ്ടേ? ആദ്യം അറ്റത്ത് മാത്രം ചെയ്യാം, കോഴിക്കുഞ്ഞിനെ പോലെ ചെയ്യാം.
പിടിച്ചോ.
കുറച്ച്
കുറയാ? ആ കുറേ ചെയ്യാം, നമുക്ക് മൊത്തം ചെയ്യാം.
കൊറേ ചെയ്യണം.
ആ കുറേ ചെയ്യണം. സൗന്ദര്യത്തിൽ ഭയങ്കര ഇതുള്ള കൊച്ചാണ് ആദി. എപ്പോഴും ലിപ്സ്റ്റിക് ഇടണം, ഐലൈനർ എഴുതണം, സങ്കടം വന്നാൽ ലിപ്സ്റ്റിക് അല്ലേ ആദി? കണ്ണപ്പനെയാണോ? കണ്ണൻ മുടി വെട്ടി മണ്ടനെ പൂട്ട് കിടക്കാ. ഞാൻ ഈ കണ്ണപ്പനെ വീഡിയോ എടുക്കാൻ വേണ്ടി ബാക്ക് ആക്കാൻ വേണ്ടി പോയതാ, പക്ഷെ ബാക്ക് ആയില്ല, അത് ഓഫായിപ്പോയി. എന്നോട് ആഡിക്സ് പറഞ്ഞു വീഡിയോയിൽ നല്ലോണം സംസാരിക്കണം, എന്നാലേ എല്ലാവരും കാണുള്ളൂ.
എന്ത് കാര്യത്തിന്?
അതാണ് ഞാനിങ്ങനെ സംസാരിക്കണം.
അതുകൊണ്ടാണ് ഞാനിങ്ങനെ പുച്ഛം പേരും പറയുന്നത്.
വേണ്ട,
പൊന്നിച്ചിരി വെള്ളം എടുത്തു തരുമോ? തണുത്ത വെള്ളം സൈനയുടെ വീട്ടിൽ നിന്ന്
അവിടം വരെ ഓടിയിട്ട് വന്നേ.
പോയെടുക്കടി, മേടിച്ചിട്ട് വാ, നമുക്ക് ഇവിടെ നിന്ന് കുടിക്കാൻ. ഇത് തേച്ച പിന്നെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, പിന്നെ ഇതുമായിട്ട് പുറത്തിറങ്ങുക.
അതെന്താ വെയിലത്ത് പോകാൻ പറഞ്ഞു. ഞാനൊരു
ആ പോകാൻ പാടില്ല.
നിൽക്കാൻ
ഇത് ഞാനിനി പകുതി തേച്ച് കഴിഞ്ഞിട്ട് ഇനി വീഡിയോ എടുക്കാം കേട്ടോ. ആദ്യം എവിടെ ആദ്യം ചെയ്യേണ്ടത്? മുടിയിൽ
കുറച്ച്
കുഴയെന്നല്ല, എവിടെ ചെയ്യേണ്ടതെന്ന് പറ.
എല്ലാം കൊറേ വേണം കൊച്ചിന്.
ആ നമുക്ക് ഈ അറ്റത്ത് മാത്രം ചെയ്താ പോരെ? ഇതില് അടി ഇങ്ങോട്ട് വാ, അവിടെ നിന്ന് പോരും.
കൈമുട്ടിക്കരുത്. ഉടുപ്പിലൊക്കെ പറ്റും.
ആ നല്ല നല്ല, വേണ്ട വേണ്ട വേണ്ട, ഉടുപ്പൂരിട്ട് വാ, ചെല്ല് ചെല്ല്.
മറ്റേ ഉടുപ്പൂരിക്ക അവളുടെ. ആ ഉടുപ്പൂരി തരാം വാ.
അയ്യോ ഉടുപ്പൂരി എന്നാ കോപ്പിറൈറ്റ് ഇട്ട്.
ആണാ?
ആ
എന്താ
ഉടുപ്പൂരിയ വേറെ വീഡിയോ ഒക്കെ അതിൻ്റെ അകത്തുണ്ട്.
വേറെ ഉടുപ്പുണ്ടാ? അല്ലെങ്കിൽ ആ തോർത്തെടുത്ത് ഉടുപ്പിക്ക്. ഉടുപ്പൂരിട്ട് ആ തോർത്തെടുത്ത് ഉരുപ്പി.
ഇവിടെ നോക്ക്. ആ എന്നാ മതി.
ഇതാ എടുക്ക ഉടുപ്പൂരി. ഇവളുടെ ഒരു ഉടുപ്പില്ലാത്ത വീഡിയോയിൽ എനിക്കെന്തോ സാധനം കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവ ഉടുപ്പിട്ടിട്ടേ, പിള്ളേരെ ആണെങ്കിലും ഉടുപ്പിട്ടിട്ടേ എടുക്കാം.
വെറുതെ അല്ല നീ എല്ലാ ഉടുപ്പിട്ടിട്ട് വീഡിയോ എടുക്കണം. ഇപ്പഴല്ലേ കാര്യം പിടിയിട്ട്.
ഇങ്ങോട്ട് വാ.
അമ്മേ,
എന്നാ കളർ അടിക്കണ്ട, കളർ ചെയ്യണ്ട, കളർ ചെയ്യണ്ട, കളർ ചെയ്യണ്ട.
ഊരിയിട്ട് അന്നാ കളറില്ല കേട്ടോ, പൊക്കോ. ഇവിടെ നിൽക്കണ്ട കേട്ടോ.
വേണം.
അന്നാ വാ, ഊരിയിട്ട് ശരിയാക്കി തരാം. വാ.
ഇങ്ങോട്ട് വന്നേ. ആ എന്നാ നിക്ക്.
അലമ്പില്ല.
ആദിക്ക് കളർ ചെയ്യണ ഇങ്ങോട്ട് വാ, ചെയ്തു തരാനാണ്. ചെയ്യണ്ടല്ലോ?
ചെയ്യണം.
ആ എവിടെ ചെയ്യണ്ട? മുടിയിൽ ഈ അറ്റത്ത് മാത്രം ഇത്തിരി ചെയ്താ പോരെ?
വേണ്ട വേണ്ട, കുറെ ചെയ്യണം.
പിന്നെ എവിടെ ചെയ്യണ്ട? എടുത്താ എനിക്ക് കുറേ ചെയ്യാൻ തനിക്ക് മുടിയില്ല, താ മൊട്ടയാണ്. നോക്ക്, ആകെ ഇത്രേ ഉള്ളു മുടി. ഇവിടെ മാത്രം നമുക്ക് ചെയ്യാം, ഈ അറ്റത്ത് മാത്രം തുള്ളി ചെയ്യാം. ഓക്കെ.
വേണ്ട, എനിക്ക് മുടി വെച്ച് വെക്കണം.
പിന്നെ
മുടി വെച്ച് ഇങ്ങനെ കളർ അടിക്കണം.
ആ മുടിയിൽ ചെയ്യാം നമുക്ക്, ഈ അറ്റത്ത് മാത്രം മുടിയിൽ ചെയ്യാം. ഓക്കെ.
വേണ്ട
എന്നാ ആ തല എടുത്ത് അതിൽ മുക്കി വെക്കാം നമുക്ക്. ഓക്കെ.
വേണ്ട, എനിക്ക് കുറെ ചെയ്യണം.
അതിൽ നോക്കി പറ, എനിക്ക് കുറേ ചെയ്യണമെന്ന് പറഞ്ഞു.
എനിക്ക് കുറെ ചെയ്യണം.
ഒരു പാട്ട് പാടിയാൽ മൊത്തം ചെയ്തുതരാം.
ഒന്നാം തുമ്പി കാജന തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. ഒന്നാമത്തെ തോണിക്കേണി പഞ്ചാങ്കി വന്നു എലുങ്ങി തന്നേന്താം എത്തുന്നില്ല.
ഫ്രണ്ടിലത്തേൽ അധികം ചെയ്യണ്ട. ലാ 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 ലാ.
മറ്റേ പാട്ട് പാടിക്കേ.
ആ ലാ ലാ ലാ.
അജിക്ക് ആ അത് പാടിക്കേ.
അജിക്കീല
കാണുന്നില്ല, അതിനെ കാണുന്നില്ല.
ആ പാട്.
ജുമജ ലൂച്ചിಗೆ.
ആ ദാ മൈക്ക് താ, മൈക്ക് താ. അച്ഛൻ മേടിയിലൊക്കെ
മൈക്കോട്ട് കൊടുക്ക് കൊടുക്ക്.
പൊന്ന.
മൈക്ക് എറിഞ്ഞ് കളയരുത്.
അയ്യോ, ദാ
എടി കൊടുക്ക് ആദി.
എടി, എന്താടി അഴുക്കാക്കിയത്? നോക്ക്, ഇവിടെ അഴുക്കായില്ല.
അയ്യേ, അഴുക്കാ ഉടുപ്പേല്.
ആ അതവള് വെള്ളം ഒഴിച്ചിട്ട്
ദേ, ആ ഉടുപ്പിലും അഴുക്കായി. ഈ ബാക്കിലും ദേ, അത് മേടിച്ചേ പൊന്നു.
അയ്യേ, ദേ അതുകൊണ്ട് അവിടെ
ആദ്യം കളർ ചെയ്യണ്ട ട്ടാ. ആദ്യം കളർ ചെയ്യണ്ട,
കളർ ചെയ്യണ്ട നീ ഉടുപ്പിലൊക്കെ അഴുക്കായി.
ചെയ്യണില്ല, ചെയ്യണില്ല, അലമ്പാണ് ആദ്യം.
എന്നാ ഹലോ ഗൈസ് പറ.
ചെയ്യാം ചെയ്യാം.
ദേ എല്ലാം വീഡിയോ എടുക്കണ്ട.
ആദിയുടെ കള്ളക്കരച്ചിൽ.
കണ്ണീന്നൊരു തുള്ളി വെള്ളം പോലും പറ്റില്ല. ആ കളർ ചെയ്തരാ. എന്താ ദൈവത്തിനറിയാം.
വരാതിരിക്കുവോ?
കൊറേ ആയാ?
ആ ഇതാണെങ്കി ഉണങ്ങി കഴിയുമ്പോ കുറച്ചുകൂടി ഇതാവുവേ.
ഏ ഏ അതെടുക്കരുത് ആദി, കൈ കൊണ്ട് എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടാ.
അതാ. നോ, എടി ഇവിടെ ഇത്ര മതിയാ?
കണ്ടോ, അത് പ്രതീക്ഷയോടെ ഓടി വന്നു.
ഒരെണ്ണം കൂടി ചെയ്തേക്കാം.
ഇന്ന് ഒന്ന് ഫോട്ടോ ഒന്നെടുത്തേ.
വാതിലടച്ചേക്ക്, വാതിലടച്ചേക്ക്.
അപ്പൊ ഗായ്സ് എൻ്റെ ഏകദേശം ചെയ്തിട്ടുണ്ട്. ഇനി ആദ്യം മോളിലെ എന്താ ചെയ്യാൻ വേണ്ടി പോണത് അല്ലേ? ആ എന്നാ മൈക്ക് പിടിച്ചോ, എന്നിട്ട് പറഞ്ഞോ.
Hello guys, welcome back to അത് പറ.
Hello guys, welcome back to channel.
ആ ചെയ്തോ.
Bye to channel.
ഇത്തിരി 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 മാത്രമേ ആദ്യക്ക് ചെയ്യണല്ലോ കേട്ടാ. ഇല്ല കൊറേ ചെയ്യണം. അയ്യോ ഇനി അമ്മ ചെയ്യട്ടെ.
നീ അമ്മ ചെയ്യട്ടെ.
ഉള്ളത് ഞാൻ മായ്ച്ചു കളയും കേട്ടാ.
ദേ എനിക്ക് കരഞ്ഞ അവള് മായിച്ചു കളയുമെന്ന്. ദേ
എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ?
മൊത്തം തേച്ചേ, മൊത്തം തേച്ചേ, കോളാക്കി ഇടാതെ അച്ഛൻ തല്ലട്ടെ.
ആ
ദേ വീഡിയോ എടുക്കണുണ്ട്, എന്തായാലും വീഡിയോ എടുക്കണുണ്ട്. ഇത് അച്ഛനെ കാണിച്ചു കൊടുത്താ പോരെ.
മതി, കൊറേ ആയിട്ടാ.
ഓക്കെ, മൊത്തമായിട്ടുണ്ട്. ഇനി പൊക്കോ.
എണീറ്റ് പോ.
കൊറേ എടി, ഇത് കൊറേ ഉണ്ടല്ലോ അടി മുത്തേ. മാറി ഇനി അമ്മ
ഇത്രയും ചെയ്യണ്ടേന്ന് കൊറേ ഉണ്ട്.
ബാ, എണീറ്റ് പോയിക്കോ.
ദേ തേച്ചേ. ദേ എന്തോരാടി ബാക്കിൽ നോക്കി.
നിറയെ ഉണ്ടടി.
അപ്പോൾ ഗായ്സ്, ഞാനും എല്ലാവരും കളർ അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കൈ കൊണ്ടൊക്കെ കളർ അടിച്ചിട്ടുണ്ട് നോക്കി. അപ്പോൾ ഇത് മുക്കാൽ മണിക്കൂർ വെക്കണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞാൻ അടിച്ചത് മാത്രമല്ല, ഞാൻ പിന്നെയൊക്കെ ഇരുന്നുകൊണ്ട് കുറച്ചും കൂടെ ഒക്കെ അടിച്ചിട്ട് എന്ത് പോലെ ആകുമെന്ന് അറിയത്തില്ല.
തള്ളടിക്കാതെ പാടിയത്,
ഇത്
തള്ളടിക്കാതെ പാടിയത്.
ആ മുതുകത്തൊക്കെ ഉണ്ടല്ലോ.
ആ
അപ്പം ഇനി ഞാൻ പോയി ഇത് കഴുകിയിട്ട് വരാം കേട്ടോ. കളറായാന്നൊന്നും എനിക്കറിയത്തില്ല. ഇത് നോക്കിക്കേ, ബ്ലാക്കായിട്ടാണ് ഇരിക്കണത്. നോക്കാം, ഇതിപ്പോൾ ഇനി അറിയാനാരുമില്ല. അമ്മേനോടൊന്നും പറയണ്ട, അമ്മക്ക് സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് രാജിയൊക്കെ അവിടെ വന്നപ്പോൾ കണ്ട്. ഓക്കെ, ഇനി ഞാനിത് പോയി കഴുകിയിട്ട് വരാം ഗായ്സ്.
ചാർജ് ചെയ്യാത്തോണ്ട്.
ബെല്ലൊക്കെ ചെയ്യണോ? ഗായ്സ്, അപ്പം ഞാൻ ചെയ്തത് മൊത്തം കളറൊക്കെ കഴുകി ചെറുതായിട്ടൊക്കെ അവിടെ ഇവിടെയും വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ചെയ്ത സ്ഥലത്ത് മൊത്തം വന്നായിട്ട് എനിക്ക് തോന്നണില്ല. ചിലപ്പോൾ ഇനി ഉണങ്ങി കഴിയുമ്പോൾ വരുവാന്നറിയത്തില്ല. അച്ഛനൊന്നും ഇപ്പോഴും കണ്ടിട്ടില്ല. അമ്മച്ചിക്ക് കളറും അധികം കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ നല്ലോണം വരുമെന്ന് ഞാൻ ഓർത്തത്, അങ്ങനെയൊന്നും വന്നില്ല. കൈയാണെങ്കിൽ ഇത് ഞാൻ കയ്യിൽ ഇച്ചിരി ഇങ്ങനെ തേച്ച് കയ്യിൽ വെച്ചിട്ട് തേച്ചായിരുന്നു. ഇത് നല്ല വേദനയുണ്ട്, ചീഞ്ഞൊരു മണവുമുണ്ട്. അതുകൊണ്ട് ഇതിനി ആരെങ്കിലും വാങ്ങി തേക്കണുണ്ടെങ്കിൽ ആരും കയ്യിൽ എടുക്കരുത്. നഖം നല്ല വേദനയുണ്ട്, എല്ലാ നഖവും ഇങ്ങനെ പറഞ്ഞു പോണ പോലത്തെ ഒരു വേദനയുണ്ട് കേട്ടോ. ഞാൻ ഇത് എൻ്റെ അനിയത്തി എനിക്ക് മുമ്പ് ഒരു വട്ടം കളർ ചെയ്തപ്പോൾ അവൾ പറഞ്ഞേ നമുക്കിങ്ങനെ കൈ കൊണ്ട് തേച്ചിട്ട് നല്ല വേദന ഉണ്ടെന്ന്. പക്ഷെ ഞാനത് മൈൻഡാക്കാണ്ട് ഞാനും കൈ കൊണ്ടെടുത്ത് തേച്ച് നല്ല വേദന. ആ നല്ലൊരു ക്യൂട്ടസ് ഇട്ട പോലെ ഉണ്ടല്ലേ. വന്നോ അറിയത്തില്ല. ആ ഇനി മൊത്തം ഞാൻ ഒന്ന് ഉണക്കട്ടെ, ഉണക്കി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഗായ്സ് ഞാൻ ഇപ്പോഴാണേക്കണം. അപ്പോൾ ഗായ്സ് ഞാൻ തലയിൽ കളറൊക്കെ അടിച്ചത് ഉണക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് മര്യാദക്കൊന്നും വന്നിട്ടില്ല. നോക്കിക്കേ, ഇതൊക്കെ കണ്ടോ, ഞാൻ അടിയിലൊക്കെ മൊത്തം ഇരുന്നുകൊണ്ട് കുറേ തേച്ച്, പക്ഷേ എനിക്ക് അടിയിലൊന്നും വന്നില്ല കേട്ടോ. ഇവിടെ ഇച്ചിരി സ്ഥലത്തൊക്കെ ചെറുതായിട്ടൊക്കെ കളറുണ്ട്, ഇപ്പത്തെ സൈഡാ. പക്ഷേ എനിക്ക് ഈ കളർ ഇപ്പോൾ കണ്ടിട്ട് എന്താ തോന്നുന്നതെന്ന് അറിയാം, ഇങ്ങനെ ഹോളിയൊക്കെ ആഘോഷിക്കുമ്പോഴത്തേനും കളർപ്പൊടി തലയിൽ വീഴത്തെ എനിക്ക് അതുപോലെ തോന്നണത്. ബാക്കിലുണ്ടാ പിന്നെ എനിക്കിത് അധികം സീൻ തോന്നാത്ത എന്താന്നാ, ഇത് ഞാൻ മുമ്പൊരു വട്ടം കളറ് ചെയ്തായിരുന്നു. അപ്പം അതിനകത്ത് മറ്റേ എന്താണ് ഒരു സാധനം ഉണ്ടല്ലോ, എന്താ പറയേണ്ടത്, ആദ്യം വെള്ളയാക്കിയിട്ടല്ലേ കളർ ചെയ്യണ, അത് ചെയ്തിട്ട് ചെയ്യുമ്പോഴത്തേന് നമ്മളെ മുടി ഭയങ്കര കരികരിപ്പിനാവും. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല, സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കണത്, കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അച്ഛനോടൊക്കെ ചോദിക്കണമെന്നുണ്ട്. അച്ഛൻ്റെ അടുത്താണ് ക്യാമറ കൊണ്ട് ഞാൻ അച്ഛൻ ചീത്ത വിളിച്ച് കൊല്ലും. അതാണ് ഞാൻ അച്ഛൻ്റെ അടുത്ത് കാണിച്ചത്. എനിക്ക് കുഴപ്പമൊന്നും തോന്നണില്ല എന്നൊക്കെ സീനില്ലെന്ന് തോന്നുന്നു. പക്ഷെ ഇത് അധികം വന്നില്ല, അതാണ് എനിക്കൊരു സങ്കടം. കണ്ടോ, ഇത്തിരി ഇവിടെയൊക്കെ ഇത്തിരി ഇത്തിരി പോലെ ഉണ്ട്. എനിക്കും ആദ്യമൊക്കെ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ കളറ്. പൊന്നൂൻ്റെ തലയിൽ അടിച്ചത് തുള്ളി പോലും കാണാനില്ല. മുത്തിൻ്റെ കയ്യിലാണെങ്കിൽ തുള്ളി ഇവിടെ ഇവിടെ മാത്രം തുള്ളി തുള്ളി കാണുന്നുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം ആകെ ഇത്തിരി കാണുന്നുള്ളൂ. ബെല്ല ബെല്ല മഴയത്ത് പോയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ബെല്ലേനെ കാണിച്ചു തരാം. ബാ. അയ്യോ, ഒടുക്കത്തെ കനം വെച്ചിട്ടാ ബെല്ലക്കിപ്പാ. ഹായ് പറ. തലയൊക്കെ ഇരിക്കണം നോക്കി. ഒന്ന് മഴയത്ത് കളിക്കാൻ പോയതാ. ഹായ് ബെല്ല, ബെല്ല ഹായ് പറ. ഞാൻ ഇവിടെയൊക്കെ അടിച്ചതാ, ഇവിടെ ഇവിടെ ഇങ്ങനെയൊക്കെ ഫുൾ അടിച്ചതാ. പക്ഷെ അവിടെ ഒന്നും കാണുന്നില്ല ഗൈസ്. എനിക്ക് സങ്കടം വന്നു. എൻ്റെ കാശ് ഞാനിത് എത്രാമത്തെ വട്ടാന്നറിയോ ഇങ്ങനെ ഓരോ കാശ് കളയണം. ഒരു ഡ്രീം കേക്ക് ഉണ്ടാക്കി അതിൻ്റെ പൈസ. ഇത് ഭയങ്കര കുരുത്തം കെട്ട പെണ്ണാണ് കേട്ടോ ഇവള്. രാവിലെ എന്നൊക്കെ ഒരു കുഴപ്പമില്ല, രാത്രിയാകുമ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ കിടക്കാൻ ഇവളുടെ അടുത്ത് വന്നാൽ അപ്പം അവൾക്ക് ഇളകും, അപ്പം അവളെല്ലാവരും കടിക്കും. അതുകൊണ്ട് ഇപ്പോൾ ആരും ഇവളുടെ കൂടെ കിടക്കണ്ട, ഇവള് ഒറ്റക്കാ ഇവിടെ കിടത്താം അല്ലേ ബെല്ല? ബെല്ലേനെ മര്യാദ കാണിച്ചു തരാം. ബെല്ലേനെ മടിയിരിക്കണേ. ഹായ് ഹായ് പറ. ഹായ്. കണ്ടോ കടിക്കണ? ഞാൻ ഇതെന്തായാലും ഞാൻ ആർട്സിന് ഞാൻ ഇത് വീഡിയോ ഗൈസ് ഞാനിത് എന്താണ് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ആർട്സിനെ വിളിച്ച് കാണിച്ചു. അപ്പോൾ തന്നെ ആർട്സ് പറഞ്ഞു അയ്യേ കണ്ണാപ്പി എന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും നാളെ എന്തായാലും ഇത് ആർട്സിനെ കാണിക്കും. അവൻ ചിലപ്പോൾ എന്നെ കളിയാക്കും. പിന്നെ ഞാൻ ആദ്യം മോളിൽ എങ്ങനെയായിരുന്നു ഞാൻ കാണിച്ചു തരാം. ബാക്കിയുള്ളവരെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവരുടെ ഒന്നും മര്യാദക്ക് വന്നിട്ടില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം.
ഇത് നോക്കിയേ, ഇത് മറ്റേ ക്യൂടെക്സ് ഇട്ട പോലെ ഇരിക്കുന്നു. ക്യൂടെക്സ് അല്ലട്ടെ, ഇത് ഇതായിരുന്നു. പക്ഷേ എനിക്ക് ഇത് കയ്യിൽ നഖം മൊത്തം പൊളിഞ്ഞു പോണ ഒരു വേദനയായിരുന്നു കേട്ടോ എനിക്കുണ്ടായിരുന്നത്. അതെന്താന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ഇത് കളർ വരാഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ കളഞ്ഞാലാന്ന് ആലോചിച്ചാ. പിന്നെ ഞാൻ ഓർത്ത് എന്തായാലും ഇത്ര എടുത്തല്ലേ, എന്നാൽ പിന്നെ നമുക്ക് ഇട്ടേക്കാം. ഞാൻ എന്തായാലും അച്ഛനെ വിളിച്ചിട്ട് അച്ഛനോട് ചോദിക്കാം. ഓക്കെ ഗൈസ്, അച്ഛനെ അമ്മേനെ ഞാൻ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്. വാ ഇങ്ങോട്ട് വാ അച്ഛാ.
തലയിൽ
അച്ഛന് വല്ല മാറ്റം തോന്നുന്നുണ്ടോ? എന്നെ മാറ്റം വല്ല
മറ്റന്നാ മുടി.
എന്തെന്നാ?
കളർ ചെയ്ത്.
കൊള്ളാവാ?
നിന്റെ മുടി അത് മാത്രം ഇതേമാതിരി തന്നെ എടുക്കാം.
ഇതാ അത് കളർ ചെയ്ത ബെല്ലൊക്കെ അടിക്കട്ടെ.
മുടിത്തരം ഞാനാ പറഞ്ഞത്.
കൊള്ളാവോ?
ആ കൊള്ളാം.
ലൈറ്റ് അടിക്കുമ്പോ മാത്രമേ കാണുള്ളൂ അച്ഛാ. ക്യാമറ ഓഫ് ആക്കുമ്പോഴത്തേനും കറക്റ്റ് പറയണം കേട്ടോ.
ഏ
രാജി ആദ്യം കൊള്ളിയല്ലെന്ന് അച്ഛാ പറഞ്ഞത്.
കളറ് കാണണല്ലേ.
കളറ് കാണാൻ മേലായിരുന്നു, ഇപ്പൊ കാണാൻ ലൈറ്റ് അടിക്കുമ്പോ കാണാൻ.
ചേത്രേ
മുടി മൊത്തം കളർ ചെയ്ത്
ബാക്കി മകൾ
ചേത്രേ, വാ, അച്ചെടുത്തോ അച്ചെടുത്തോ.
മുടി കളർ ചെയ്ത് കാണിച്ചു കൊടുക്ക്.
വാ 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 വാ.
കാണാനില്ല മഞ്ജു കളർ ചെയ്തിട്ട് എന്റെ തല
കണ്ടാ?
ആ എടി, ഈ കളർ നല്ല രസമുണ്ടേ.
ആണല്ലേ, എനിക്ക് വന്നില്ല.
ആ.
മൊത്തം ചെയ്ത്
അവളുടെ മുടി കണ്ട ആദിരാ ഫുള്ളതാ, ഫുള്ള് തേച്ച്.
അവള് മൊത്തം ചേച്ചിട്ടൊക്കെയാ.
എനിക്ക് ചെയ്യണ്ട.
ഗായ്സ്, ഇതിപ്പോൾ പിറ്റേ ദിവസമായി. ഞാനിപ്പോൾ ആഡിക്സിനെ കളർ ചെയ്തത് കാണിക്കാൻ വേണ്ടി പോണേട്ടാ. ഇന്നലെ ഒന്നും അധികം അറിയണ്ടായില്ലെങ്കിലും ഇപ്പം അത്യാവശ്യം തന്നെ അറിയാനുണ്ട്. ഞാനിപ്പോൾ DTDCയിൽ വന്നതാണ് കേട്ടോ. എനിക്കൊരു ഡ്രസ്സ് കൊറിയർ അയക്കാനുണ്ടായി. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് മേനകയിലൊക്കെ പോകാനുണ്ട്. അയ്യോ, ഇത് ഞാൻ ഈ ക്യാമറ കയ്യിൽ പിടിച്ച് നടക്കണ കണ്ടിട്ട് ആൾക്കാർ ഓർക്കണത് ഇത് മൈക്കാന്നാ. ക്യാമറയൊന്നും മനസ്സിലാവണില്ല. അവനെ വരുന്നത് നോക്കാം. ഞങ്ങളുടെ ഇവിടെ പാലം പണിയുന്നുണ്ട്. പക്ഷെ ഇതിൽ കയറണമെങ്കിൽ കാശ് കൊടുക്കണം. എന്നാൽ പിന്നെ പണിയാണ്ടിരുന്നൂടെ. വ്ളോഗിലിടാനാ,
അയ്യോ, ഇത് പിടിച്ചിട്ട് പോയല്ലോ.
കുഴപ്പമില്ല. 4MINNU X എന്ന് അടിച്ചാ മതി.
എനിക്ക് നോക്കട്ടെ. പേരെന്താ? ഓ മിന്നു.
എക്സ്. ആ ഇതന്നെ.
കൊള്ളാം.
പേരെന്താ?
ഇത് ജോബി.
ആ ഇവിടെ അടുത്താണാ?
ഇല്ല, ഞാനാണെങ്കിൽ എറണാകുളത്ത്, ഞാൻ ആലപ്പുഴയാണ്.
ആ
ഞാനാണെങ്കിൽ എറണാകുളത്തോട്ട് പോവാണ്.
ആ ആ ഓക്കെ ഏട്ടാ.
ഞാനും കണ്ടിട്ടുണ്ട്.
ആ ശരി എന്നാ.
ഞാൻ ക്യാമറയുമായിട്ട് നിൽക്കണതാണ്. അപ്പോൾ ആ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് യൂട്യൂബറാണ് അഞ്ചേനെ എവിടെയോ കണ്ടിട്ടുണ്ട്. ഇതിനകത്താണെങ്കിൽ ചാർജും ഇല്ല, ചിലപ്പോൾ ഇതിപ്പോൾ ഫുള്ളാവുകയും ചെയ്യും കാർഡ്. അതിന് മുമ്പ് അവൻ വന്നാൽ മതിയായിരുന്നു. ആ വന്നുണ്ട് വന്നുണ്ട്.
മുടിയിൽ കളർ അടിച്ചല്ലേ?
കൊള്ളാവോ?
കണ്ണാപ്പിയായി.
ഓക്കെ ഗായ്സ്, ഞാൻ ഇനി അവിടെ വെച്ചുമ്പോൾ ചാർജ് ഉണ്ടെങ്കിൽ വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതോടെ നിൽക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഞാൻ ഉടനെ വേറെ ഇവനെയൊക്കെ ഇട്ടൊരു വീഡിയോ എടുക്കാറുണ്ട്. അപ്പം ബൈ.